പ്രണയവർണ്ണങ്ങൾ. ദിവസങ്ങൾ ആഴ്ചകൾക്കും മാസങ്ങൾക്കും വർഷങ്ങൾക്കും വഴി മാറി കൊടുത്തുകൊണ്ടേയിരുന്നു. ഗൗരിക്കിത് 9-ാം മാസമാണ്. ഇന്നവൾക്ക് സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. ഹരിയും ദേവിയും കൂടി അവളുമായിട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. 4 വർഷമായിരിക്കുന്നു അവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഇത്തിരി ലേറ്റായതുകൊണ്ട് ഡോക്ടർ നന്നായി ശ്രദ്ധിക്കണമെന്ന് രണ്ടാളോടും പറഞ്ഞിട്ടുണ്ട്. സ്കാനിങ് കഴിഞ്ഞ് വീട്ടിലെത്തി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. മേനോനും കണ്ണനും കൂടി അപ്പോഴവിടേക്ക് വന്നു. ആ, അച്ഛൻ വന്നെന്ന് തോന്നുന്നു. ദേവി വെളിയിലേക്ക് ഇറങ്ങിച്ചെന്നു. ഈ സമയത്ത് വരേണ്ട ആവശ്യമില്ലല്ലോ. ഹരി ക്ലോക്കിലേക്ക് നോക്കി. ഗൗരിയും അത് ശരിയാണല്ലോ എന്നോർത്തു. എന്താച്ചാ ഈ സമയത്ത്? അമ്മാള് വിളിച്ചു, അത്യാവശ്യമായിട്ട് എല്ലാവരും ഇവിടെ കാണണമെന്ന് പറഞ്ഞു. എന്താണിത്ര അത്യാവശ്യം? ദേവിയുടെ നെറ്റി ചുളിഞ്ഞു. അറിയില്ല, നോക്കാം. എല്ലാവരുടെയും മുഖത്ത് ഒരു ആകാംക്ഷയായിരുന്നു. മുത്തശ്ശി നച്ചുബാവയ്ക്ക് കഥകൾ പറഞ്ഞുകൊണ്ടിരിപ്പാണ്. നീലിമ കുഞ്ഞിന് ചോറും തൈരും കൂടി അല്പം ഉപ്പൊഴിച്ച് കുഴച്ചു കൊടുക്കുകയാണ്. ഏകദേശം അരമണിക്കൂറായി കാണും. ഒരു കാറ് വന്ന് മുറ്റത്ത് നിന്നു. മേനോനാണ് ആദ്യം എഴുന്നേറ്റ് പോയത്. പിന്നാലെ മറ്റുള്ളവരും. കാറിൻ്റെ മുൻസീറ്റിൽ നിന്നും ഒരു മധ്യവയസ്കനോടൊപ്പം ഒരു സ്ത്രീ ഇറങ്ങി. അവർ രണ്ടാളും എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴേക്കും പിന്നിൽ നിന്നും അമ്മാളും ഇറങ്ങി. ഒപ്പം കൃത്രിമ കാലിൻ്റെ സഹായത്തോടെ ഒരു ചെറുപ്പക്കാരനും. അവനെ അമ്മാള് താങ്ങി പിടിച്ചു. എല്ലാവരും സ്വീകരണ മുറിയിലേക്ക് ആനയിക്കപ്പെട്ടു. ഹലോ, ഞാൻ ഡോക്ടർ അലക്സ് മാത്യു. ഇതെൻ്റെ വൈഫ് ആനി, വീട്ടമ്മയാണ്. പിന്നെ ഇത് ഞങ്ങളുടെ മോൻ, ഇവൻ്റെ പേര് ഡോൺ. ഇവർ രണ്ടാളും ഒരേ കോളേജിലാണ് പഠിച്ചത്. മുഖപുരി ഇട്ടുകൊണ്ട് അലക്സ് പറഞ്ഞു. മേനോനൊന്ന് ഇരുത്തി മൂളിക്കൊണ്ട് അവരെ എല്ലാവരെയും സ്വീകരിച്ചു. ഞങ്ങൾ വന്നത് ഒരു കാര്യം അവതരിപ്പിക്കാനാണ്, അലക്സ് മേനോനെ നോക്കി പറഞ്ഞു. ഞങ്ങളുടെ മകന് ഒരു ആക്സിഡൻറ്റിൽ അവൻ്റെ കാല് നഷ്ടമായി. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. അയാൾ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഇപ്പോൾ ഞങ്ങൾ വന്നത് വേറൊരു കാര്യം നിങ്ങളോട് അറിയിക്കുവാനാണ്. മിസ്റ്റർ മേനോൻ ഇവിടെ ഉള്ളവരുമായിട്ട് ആലോചിച്ച് പറഞ്ഞാൽ മതി. താങ്കൾ കാര്യം പറഞ്ഞോളൂ. അത് ഈ ഇരിക്കുന്ന എൻ്റെ മകനും താങ്കളുടെ മകൾ മാളവികയും തമ്മിൽ ഇഷ്ടത്തിലാണ്. ഞങ്ങൾ മാളവികയെ ഒരുപാട് ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ ഈ കുട്ടി സമ്മതിക്കുന്നില്ല.
ഡോണിൻ്റെ കുറവുകളെപ്പറ്റി ഞങ്ങൾ പറഞ്ഞതാണ്. അതിനേക്കാൾ ഉപരി ഈ കുട്ടിക്ക് മനസ്സിലായതുമാണ്. പക്ഷേ ഒരു വിവാഹം ഉണ്ടെങ്കിൽ അത് ഡോണിനൊപ്പം ആണെന്നുള്ള ഒറ്റ തീരുമാനത്തിലാണ് മാളു. ഡോണിനും അങ്ങനെ തന്നെയാണ്. ഇവർ രണ്ടാളും പരസ്പരം മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുന്ന സ്ഥിതിക്ക് മേനോനും ഇവിടെയുള്ളവർക്കും സമ്മതമാണെങ്കിൽ നമുക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാം, അലക്സ് പറഞ്ഞു നിർത്തി. അല്പസമയത്തേക്ക് ആരും ഒന്നും മിണ്ടിയില്ല. ഓക്കെ, ഞങ്ങൾ ആലോചിച്ച് പറയാം. മേനോൻ്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. ദേവി, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. നിശ്ചലയായി നിൽക്കുന്ന ഭാര്യയെ നോക്കി മേനോൻ ആവശ്യപ്പെട്ടു. ഗൗരിയും ദേവിയുടെ കൂടി അടുക്കളയിലേക്ക് പോയി. വേഗം തന്നെ അവർക്ക് കുടിക്കുവാനായി ഫ്രഷ് ലൈം ഉണ്ടാക്കിക്കൊണ്ട് വന്നു. ഡോണിനോട് ആക്സിഡന്റിനെ കുറിച്ചൊക്കെ ഹരിയും കണ്ണനും കൂടി ചോദിച്ചു മനസ്സിലാക്കി. കുറച്ച് സമയം കൂടി ചെലവഴിച്ചിട്ട് അവർ യാത്ര പറഞ്ഞു പോകാനായി ഇറങ്ങി. മാളുവിൻ്റെ തോളിൽ കൂടി കൈയിട്ട് അവളെ ആശ്ലേഷിച്ചുകൊണ്ട് ഡോണും അവൻ്റെ പപ്പയുടെയും അമ്മയുടെയും ഒപ്പം ഇറങ്ങി. അമ്മാളു, റൂമിലേക്ക് വാ. മേനോൻ തൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. നീ പോയി സംസാരിക്കുന്ന കണ്ണൻ അവളോട് പറഞ്ഞു. അവൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. ദേവി, അയാൾ ഉറക്കെ വിളിച്ചു. നീയും കൂടെ വാ, അയാൾ പറഞ്ഞു. ബെഡിൽ അയാൾക്കൊപ്പം ദേവിയും ഇരുന്നു. അമ്മാളു, ഇവിടെ നോക്ക്, അച്ഛൻ പറഞ്ഞപ്പോൾ അവൾ അച്ഛനെ നോക്കി. മോൾ ഇതുവരെ എന്തേ ഇക്കാര്യം ആരോടും പറഞ്ഞില്ല? സോറി അച്ഛാ, എനിക്ക് അച്ഛൻ സമ്മതിക്കുമോ എന്ന് ടെൻഷനായിരുന്നു. സമ്മതിച്ചില്ലെങ്കിൽ നീ അവൻ്റെ ഒപ്പം ഇറങ്ങിപ്പോവോ? ഇല്ല അച്ഛാ. പിന്നെ എന്താണ് പ്ലാന്? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഡോണിനെ. വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അതെല്ലാവരുടെയും അനുഗ്രഹത്തോടെ ആവണമെന്ന് എൻ്റെ മനസ്സിലുള്ള പ്ലാന്. ഇതുവരെ നീ എന്തുകൊണ്ട് അറിയിച്ചില്ല? സമയമാവുമ്പോൾ അറിയിക്കാമെന്നോർത്തു. അവൻ്റെ കുറവുകൾ നീ കണ്ടതല്ലേ? എന്നിട്ടും ആ കുറവുകൾ അറിഞ്ഞാണ് ഞാൻ ഡോണിനെ സ്നേഹിച്ചത്. ഈ ആക്സിഡൻറ്റിന് ശേഷമാണ് ഞാൻ ഡോണിനോട് എൻ്റെ ഇഷ്ടം അറിയിച്ചത്. ഇത്രയും വലിയൊരു ത്യാഗം ചെയ്യണോ മോളെ? ദേവി അവളെ നോക്കി. അമ്മേ, എൻ്റെ അച്ഛനെയും അമ്മയും കണ്ടും അറിഞ്ഞും ഞാൻ വളർന്നവളാണ്. നിങ്ങൾ രണ്ടാളും ഹരിയേട്ടനെ സ്വന്തം മകനായി സ്നേഹിച്ച് വളർത്തി വലുതാക്കിയില്ലേ? ഒരിക്കൽ പോലും ഒരു വേർതിരിവ് പോലും കാണിക്കാതെ. ത്യാഗം എന്നൊന്നും ഞാൻ പറയുന്നില്ലമ്മേ, പക്ഷെ എനിക്ക് ഡോണിന്റെ ഒപ്പം ഒരു ജീവിതം നയിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. എല്ലാവരും അതിന് സമ്മതിക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ശരി, നീ പൊയ്ക്കോ അമ്മാളു. എന്നിട്ട് ഹരിയോടും കണ്ണനോടുമൊക്കെ ഇങ്ങോട്ട് വരാൻ പറയേ. അയാൾ അമ്മാളുവിനെ നോക്കി പറഞ്ഞു. അച്ഛാ. അവളുടെ ശബ്ദമിടറി. എന്താ മോളെ? അച്ഛൻ എന്നോട് ദേഷ്യമുണ്ടോ? അയാൾ അവളോട് തിരിച്ചൊന്നും പറഞ്ഞില്ല. അച്ഛാ, I am sorry. ഞാൻ ഒരുപാട് ആലോചിച്ച് നോക്കി. പക്ഷെ എനിക്ക് മോള് ചെല്ല്. അമ്മാളു റൂമിൽ നിന്നും വെളിയിലേക്ക് പോയി. മേനോൻ തന്റെ മക്കളുമായി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാളുടെ ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും സ്വന്തം മക്കളുടെ ഇഷ്ടത്തിന് എതിര് നിൽക്കാൻ മേനോന് കഴിയുമായിരുന്നില്ല. അയാൾക്കും തോന്നി അവനാണ് തന്റെ മകളുടെ പാതി ആവേണ്ടവനെന്ന്. അച്ഛൻ തീരുമാനിക്കുന്നത് പോലെയെന്ന് ആൺമക്കളും പറഞ്ഞു. അങ്ങനെ ഡോണിന്റെ പപ്പയെ വിളിച്ച് മേനോൻ വിവാഹത്തിന് സമ്മതമാണെന്ന് അറിയിച്ചു. ഹരിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞിരിക്കുവാണ് ഗൗരി. കാലുകൾ ചെറുതായി നീര് വന്നു തുടങ്ങി. ശ്വാസം എടുക്കാനൊക്കെ അവൾക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഹരി അവളുടെ വീർത്ത വയറിൽ മെല്ലെ തലോടി. കുഞ്ഞ് ചെറുതായി അനങ്ങി. ദിവസം അടുക്കും തോറും എനിക്ക് വല്ലാത്ത പേടിയാണ് ഹരി. ഒരുപാട് വേദനിക്കുമാവോ? ദേ പെണ്ണെ, നീ ആവശ്യമില്ലാതെ ടെൻഷൻ അടിച്ച് വെറുതെ പ്രശ്നമുണ്ടാക്കരുത്. നമ്മുടെ വാവ നിന്നെ അങ്ങനെ ഒന്നും വേദനിപ്പിക്കില്ല. പാവമാണ് എന്റെ തക്കുടു, അല്ലേ വാവേ? അവൻ അവളുടെ വയറിന്മേൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും കുഞ്ഞ് ചെറുതായി അനങ്ങി. എന്നാലും ഹരി, എടോ ഇത്തിരി വേദനയൊക്കെ എടുക്കും. പക്ഷെ അതൊക്കെ നമ്മുടെ വാവയ്ക്ക് വേണ്ടിയല്ലേ. എത്രയൊക്കെ വേദനിച്ചാലും അവസാനം ആ കുഞ്ഞു മുഖം കാണുമ്പോൾ തന്റെ എല്ലാ വേദനയും മാറും, ഉറപ്പ്. അവൻ അവളുടെ വിരലിലേക്ക് വിരൽ കോർത്തുകൊണ്ട് പറഞ്ഞു. ആകെ ക്ഷീണാണ് ഹരി, കാലുകളൊക്കെ കഴച്ചു പൊട്ടും പോലെ. താനിവിടെ ഇരിക്കുക പറഞ്ഞുകൊണ്ട് അവൻ പോയി ഏതോ ഒരു ഓയിൻമെൻ്റ് എടുത്തുകൊണ്ട് വന്നു. അവളുടെ കാലിൽ പുരട്ടിക്കൊടുത്തു. മെല്ലെ അവളുടെ വിരലുകളിൽ ഓരോന്നായി വലിച്ച് ഞൊട്ട പൊട്ടിച്ചു. ഗൗരി, അമ്മണിയമ്മയാണ് വിളിക്കുന്നത്. ഹരി ചെന്ന് വാതിൽ തുറന്നു. ആ മോളെ, എണ്ണയാണ്. ദേവി ഇത്തിരി മുമ്പ് കാച്ചിയെടുത്തതാ. ഞാൻ പുരട്ടിത്തരട്ടെ? ഇപ്പൊ വേണ്ട അമ്മണിയമ്മേ, ഞാൻ അല്പം കഴിഞ്ഞെടുത്ത് പുരട്ടിക്കോളാം. അവൾ മടി കാണിച്ചു. ശരി മോളെ, ഇത്തിരി കഴിഞ്ഞു മതി. അവരത് മേശമേൽ വെച്ചിട്ട് ഇറങ്ങിപ്പോയി.
ഗൗരി, നിനക്ക് എന്തൊരു മടിയാ പെണ്ണേ, വാ ഇവിടെ വന്നിരിക്കുക, പറഞ്ഞുകൊണ്ട് അവനവളെ ഒരു കസേരയിലിരുത്തി. എന്നിട്ട് സാവധാനം അവളുടെ മുടിയിലൂടെ അവൻ്റെ വിരലുകൾ ഓടിച്ചു. അതിലോലമായി അവളുടെ മുടിയിൽ എണ്ണ തേച്ചവൻ കൊടുത്തു. ഗൗരി അനുസരണയോടെ കണ്ണുകൾ അടച്ചിരുന്നു. ഇനി പോയി കുളിക്ക് പെണ്ണേ, ഒരുപാട് സമയമിരുന്ന കോൾഡ് വരും, അവൻ പറഞ്ഞു. അവൾ ഇഷ്ടക്കേടോടെ എഴുന്നേറ്റു. എന്തേ, ഞാൻ കുളിപ്പിക്കണോ? അവൻ പതിയെ ചോദിച്ചു. അയ്യടാ, എന്തൊരാഗ്രഹം, ഒന്ന് കുളിപ്പിച്ചതിൻ്റെ ക്ഷീണമാണ് ഞാനീ അനുഭവിക്കുന്നത്, അവൾ അവനെ ആക്കിപ്പറഞ്ഞതും അവൻ ടവലെടുത്ത് മുഖം പൊത്തി കാണിച്ചു. ഡി പതുക്കെ, കുഞ്ഞ് കേൾക്കും. അവൻ ചൂണ്ടുവിരലെടുത്ത് ചുണ്ടിലേക്ക് വെച്ചു. ഇളം ചൂടുവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞു വന്നപ്പോൾ അവൾക്കൊന്നുകൂടെ മുടിയിലെ വെള്ളമെല്ലാം തോർത്തി കൊടുത്തു ഹരി. അവൻ്റെ സ്നേഹം ആവോളം അനുഭവിച്ചുകൊണ്ട് ഗൗരി തൻ്റെ ഗർഭകാലഘട്ടം ചിലവഴിച്ചത്. അത്രയ്ക്ക് കരുതലും ഉത്കണ്ഠയും ഒക്കെയായിരുന്നു അവന്. അതുകൊണ്ട് അവൻ ഗൗരി അവളുടെ വീട്ടിലേക്ക് പോലും അയച്ചിരുന്നില്ല. ഒരു ദിവസം വൈകുന്നേരം ഗൗരി വെറുതെ മുത്തശ്ശിയോടും ദേവിയോടുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിച്ച ശേഷം മുതൽ അവൾക്കിടയ്ക്കൊക്കെ നടുവിന് ചെറിയ വേദന വന്നു. അവളത് അത്ര കാര്യമായി എടുത്തില്ല. പക്ഷേ സമയം കഴിയും തോറും വേദന കൂടിക്കൂടി വരുന്നതായി ഗൗരിക്ക് തോന്നി. ദേവി കൊടുത്ത ചായ കുടിച്ചപ്പോൾ അവൾക്ക് വല്ലാത്തൊരു വിഷമം. അമ്മേ, എനിക്ക് അടിവയറ്റി കൊളുത്തി വലിക്കും പോലെ തോന്നുന്നു, ഗൗരിയെ വിറച്ചു. ദേവി പെട്ടെന്ന് തന്നെ ഹരിയുടെ ഫോണിൽ വിളിച്ചു. അവൻ പക്ഷേ ഒരു മീറ്റിങ്ങിലായിരുന്നു. മേനോൻ വേഗം വണ്ടിയുമായി എത്തി. ഗൗരിയെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 10 മിനിറ്റിനുള്ളിൽ ഹോസ്പിറ്റലിലെത്തി. സമയമായതാണ്, ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, ഒരു നേഴ്സ് വന്ന് മേനോനോടും ദേവിയോടും പറഞ്ഞു. പെട്ടെന്ന് തന്നെ മേനോൻ ഫോണെടുത്ത് ഹരിയെ വിളിച്ചു. അവനെത്തിയപ്പോഴേക്കും ഗൗരിയെ ലേബർ റൂമിലേക്ക് മാറ്റിയിരുന്നു. ഗൗരിയെ കയറി കണ്ടോളൂ, പ്രൈമ ആയതുകൊണ്ട് കുറച്ച് സമയമെടുക്കും, ഡോക്ടർ ഹരിയോട് പറഞ്ഞു. അവൻ കയറി ചെന്നപ്പോൾ കണ്ടു വേദനയെടുത്ത് കരയുന്ന ഗൗരി. ഹരിയെ കണ്ടതും അവൾ പെട്ടെന്ന് കരച്ചിൽ നിർത്തി. കാരണം അവൾക്കറിയാം ഹരിക്ക് സങ്കടമാവുമെന്ന്. ഗൗരി, നല്ല വേദനയുണ്ടോ? അവളുടെ കയ്യിലേക്ക് തന്നെ കൈകൾ ചേർത്ത് പിടിച്ച് ഹരി ചോദിച്ചു. ഏയ് ഇല്ല ഹരി, കുഴപ്പമില്ല, ഹരി പൊയ്ക്കോളൂ. അവൾ ഒന്ന് മന്ദഹസിച്ചു. പെട്ടെന്ന് അവൾക്ക് വയറിന്മേൽ കൊളുത്തി വലിക്കുന്നതിൻ്റെ വേദനയുടെ തീവ്രത കൂടിക്കൂടി വന്നു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു കിടന്നു. ഗൗരി, സാരമില്ല, പൊയ്ക്കോ, എനിക്ക് കുഴപ്പമില്ല. അത് പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു വരണ്ട പുഞ്ചിരി തെളിഞ്ഞു.
അല്പസമയം കൂടി നിന്നിട്ട് ഹരി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഓരോ നിമിഷവും ഓരോ യുഗങ്ങളായി ഹരിക്ക് തോന്നി. എത്രയും പെട്ടെന്ന് കുഞ്ഞൊന്ന് വന്നാൽ മതിയെന്നാണ് അവൻ്റെ പ്രാർത്ഥന മുഴുവനും. ഇടയ്ക്ക് അവളെ ദേവിയൊന്ന് കയറിക്കണ്ടു. ഗൗരിയുടെ വേദന കാണാൻ കഴിയാതെ ദേവി ഇറങ്ങിപ്പോന്നു. അപ്പോഴേക്കും ഗൗരിയുടെ അച്ഛനും അമ്മയും ചേച്ചിയും ഒക്കെ എത്തിച്ചേർന്നു. എല്ലാവരും പ്രാർത്ഥനയോടെ സമയം തള്ളി നീക്കി. ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞു കാണും. ഗൗരിയുടെ കൂടെ ആരാ ഉള്ളത്? ഒരു സിസ്റ്റർ വന്ന് ചോദിച്ചു. ഹരി ഓടിച്ചെന്നു. പെൺകുഞ്ഞാണ് കേട്ടോ, ഗൗരി സുഖായിരിക്കുന്നു. അവർ പറഞ്ഞതും ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴേക്കും മറ്റൊരു സിസ്റ്റർ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ആ കുരുന്നിനെയായി ഇറങ്ങി വന്നു. ദേവിയാണ് കുഞ്ഞിനെ മേടിച്ചത്. നിറയെ തലമുടിയുമായി ഒരു മുല്ല മുട്ടുപോലെ പിഞ്ചോമന. അവൻ കുഞ്ഞിൻ്റെ ചുരുട്ടി പിടിച്ച മുഷ്ടിയിലേക്ക് ഒന്ന് തൊട്ടു. പെട്ടെന്ന് കുഞ്ഞൊന്ന് ഞരങ്ങി. ഒന്ന് ചിമ്മിയിട്ട് അവൾ വീണ്ടും ഉറക്കത്തിലേക്ക് പോയി. എല്ലാവരും അതീവ സന്തോഷത്തിലാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗൗരിയെ കയറി കാണുവാൻ ഹരി അനുവാദം ചോദിച്ചു. ഗൗരി, അവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചു. മോള ഹരി ആഗ്രഹിച്ച പോലെ. അതെ, എൻ്റെ ഗൗരിയെപ്പോലെ ഒരു സുന്ദരി കുട്ടി. അവൻ അവളെ തഴുകി. ഒരുപാട് വേദനിച്ചോ? ഇല്ല ഹരി, കുഴപ്പമില്ല. ഹരി പറഞ്ഞ പോലെ കുഞ്ഞിനെ കണ്ടപ്പോൾ വേദനയൊക്കെ പോയി. അവൾ ഹരിയെ നോക്കി. അപ്പോഴേക്കും ഒരു സിസ്റ്റർ കുഞ്ഞിനെ ഗൗരിയുടെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തി. കണ്ടിട്ടും കണ്ടിട്ടും ഹരിക്ക് മതിയാവുന്നില്ല കുഞ്ഞിൻ്റെ മുഖം. അവൻ മെല്ലെ കുഞ്ഞിനെ വിരത്തുമ്പിൽ ഒന്ന് തൊട്ടു നോക്കി. എന്നിട്ട് ആ കുരുന്ന് കവളിൽ ഉമ്മ വെച്ചു. അല്പം കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റാൻ കേട്ടോ, ഒരു സിസ്റ്റർ വന്ന് പറഞ്ഞപ്പോൾ ഹരി ഇറങ്ങിപ്പോയത്. സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു പിന്നീട് അങ്ങോട്ട്. ഗൗരി പ്രസവത്തിന് ശേഷവും സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു. ഹരിക്കും നല്ല തിരക്കുകൾ. ഇടയ്ക്കൊക്കെ അവൻ പോകും കുഞ്ഞിനെയും ഗൗരിയെയും കാണുവാനായി. നൂലുകെട്ടിൻ്റെ അന്ന് ഡോണിൻ്റെ വീട്ടിലും മേനോൻ പ്രത്യേകം ക്ഷണിച്ചിരുന്നു. അലക്സും ആനിയുമാണ് എത്തിയത്. മുത്തശ്ശി കുഞ്ഞിനെ കൊഞ്ചിച്ചും ലാളിച്ചുമൊക്കെ ഇരുന്നു. ശ്രുതകീർത്തി എന്നാണ് കുഞ്ഞിന് പേരിട്ടത്. ഹരിയുടെ സെലക്ഷനായിരുന്നു. അന്ന് വൈകുന്നേരം ഹരിക്കാണെങ്കിൽ 2 മാസത്തേക്ക് ദുബായിക്ക് പോകണം. അവരുടെ പുതിയ ബിസിനസ് ദുബായിൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഹരി വന്നതിന് ശേഷം മേലെടുത്തേക്ക് വരാമെന്ന് ഗൗരി അവനോട് പറഞ്ഞു. അവൻ സമ്മതിക്കുകയും ചെയ്തു. 2 മാസത്തിനുള്ളിൽ അമ്മാളുവിൻ്റെ വിവാഹം തീരുമാനിച്ചു. അമ്മാളുവിൻ്റെ വിവാഹത്തിനായുള്ള ഒരു വലിയ കാത്തിരിപ്പിലായിരുന്നു പിന്നീട് എല്ലാവരും. ഗൗരിയും നീലിമയും ഒക്കെ പോയി എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു.
മുത്തശ്ശിക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും ആരോഗ്യപരമായ അവശതകൾ ഏറി വന്നു. അതുകൊണ്ട് ദേവി പുറത്തേക്കൊന്നും അധികം പോയില്ല. അമ്മാളുവിന് സഹായത്തിനായി ഗൗരിയും നീലിമയും മാറി മാറി നിന്നു. 2 മാസത്തേക്കെന്ന് പറഞ്ഞു പോയ ഹരി 1 മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചെത്തി. അവൻ എത്തുന്നുവെന്നറിഞ്ഞതും ഗൗരിയും കുഞ്ഞുമാവയും തിരികെ വരാനുള്ള പ്ലാനിലായിരുന്നു. ഇടയ്ക്ക് വന്നു പോയെങ്കിലും അവള് സ്വന്തം വീട്ടിൽ തന്നെയായിരുന്നു. ഹരി വരുമ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാനായി അവർ കാത്തിരുന്നു. പതിവ് പോലെ ഹരി എത്തിയപ്പോൾ രാത്രിയായി. അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടും ഒക്കെ കുറച്ച് സമയം സംസാരിച്ചിരുന്നിട്ട് നച്ചുവാവയ്ക്കുള്ള കാഡ്ബറീസൊക്കെ കൊടുത്ത് അവൻ റൂമിലേക്ക് വന്നു. ഡോർ തുറന്നകത്തേക്ക് വന്ന ഹരി അന്തിച്ചു പോയി. കുഞ്ഞുവാവ കട്ടിലിൽ സുഖമായി ഉറങ്ങുന്നു. തക്കടു. ഹരി ഓടി വന്ന് കുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മ വെച്ചു. അവനെ കണ്ടതും കുഞ്ഞി ആദ്യം ഒന്ന് കരഞ്ഞു. അപ്പോഴേക്കും ഗൗരി ഓടി വന്ന് കുഞ്ഞിനെ എടുത്തു. ഗൗരിയെ ഹരി ഒരു കയ്യാലെ നെഞ്ചിലേക്ക് ചേർത്തു. എപ്പോ എത്തി പെണ്ണേ നീ? ഒന്ന് വിളിച്ചു പറഞ്ഞു പോലും ഇല്ലല്ലോ. ഹരിക്കൊരു സർപ്രൈസ് തരാമെന്ന് കരുതി അല്ലേടാ? അവൾ കുഞ്ഞിൻ്റെ കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. ആണോടാ, അച്ഛന് സർപ്രൈസ് തരാനായിരുന്നോ? അവൻ വീണ്ടും കുഞ്ഞിനെ എടുക്കാൻ ഒരു ശ്രമം നടത്തി. ഇത്തവണ മുൻപത്തെ പോലെ കുഞ്ഞ് കരഞ്ഞില്ല. ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അവൻ മെല്ലെ കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി. അല്പം കഴിഞ്ഞതും കുഞ്ഞുറങ്ങിപ്പോയി. ഗൗരി, എന്താ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ നീ അങ്ങ് സുന്ദരിയായല്ലോ. അവൻ അവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ദേ ഹരി വിടുന്നേ, ആരെങ്കിലും കാണും. അവൾ അവൻ്റെ കയ്യിലിരുന്ന് കുതറി. പിന്നെ ആര് കാണാൻ, നീ ഇങ്ങോട്ട് വന്നേ പറയട്ടെ. അവൻ അവളെ ബലമായി പിടിച്ച് തന്നിലേക്ക് വീണ്ടും ചേർത്തു. ഹരി, കുഞ്ഞുണർന്നു. അവൾ അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തുനിന്ന് അകന്നു മാറി. പെട്ടെന്ന് കുഞ്ഞെഴുന്നേറ്റ് കരഞ്ഞു. വിശന്നിട്ടാവും. അവൾ കുഞ്ഞിനെ എടുത്തു. ഹരി പോയി കുളിച്ചിട്ട് വാ, ഇത്രയും യാത്ര ചെയ്ത് വന്നതല്ലേ. Okay okay. അവൻ കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഗൗരി കുഞ്ഞിന് പാല് കൊടുത്ത് ഉറക്കി. ആ, ഉറങ്ങിയോ? അങ്ങനെ ഗൗരിയും കുഞ്ഞും വന്നതോടെ എല്ലാവരും അതീവ സന്തോഷത്തിലാണ്. ഒപ്പം അമ്മാളുവിൻ്റെ വിവാഹം, കുടുംബത്തിൽ ഉത്സവ പ്രതീതി. അങ്ങനെ വിവാഹ ദിവസം വന്നെത്തി. ഡാർക്ക് കോഫി ബ്രൗൺ കളറുള്ള സാരി അണിഞ്ഞ് സിമ്പിളായിട്ടുള്ള ഓർണമെന്റ്സ് ഇട്ടുകൊണ്ട് അമ്മാളു നവവധുവിൻ്റെ വേഷത്തിൽ വന്നു. ദേവിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു വിങ്ങലാണ്. തൻ്റെ മകളുടെ ജീവിതത്തിൽ പരീക്ഷണമൊന്നും ഏൽപ്പിക്കരുതേ എന്ന് അവർ മൂകമായി പ്രാർത്ഥിച്ചു.
രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹം നടത്തിയിട്ട് ഫംഗ്ഷൻ ഗ്രാൻഡായി വെക്കാമെന്നാണ് മേനോൻ തീരുമാനിച്ചത്. ഡോണിന്റെ വീട്ടുകാർക്കും സമ്മതം. ബോട്ടിൽ ഗ്രീൻ നിറമുള്ള കാഞ്ചീപുരം സാരിയാണ് ഗൗരിയുടെ വേഷം. അതിന്റെ തന്നെ ലാവൻഡർ നിറമാണ് നീലിമ. ഓറഞ്ച് നിറമുള്ളത് രേണു. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണെങ്കിലും ഗൗരിയെ നോക്കുന്നവർക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവൾ. ഇടയ്ക്കൊക്കെ ഹരിയുടെ കണ്ണുകൾ അവളിലേക്ക് പാറി വീഴും. അവൾ തിരികെ നോക്കി കണ്ണുരുട്ടി കാണിച്ചപ്പോൾ അവൻ ചിരിച്ചുപോയി. കുഞ്ഞുവാവയെ പിന്നെ ഗൗരിയുടെ അച്ഛനും അമ്മയും ഒക്കെ എടുത്തുകൊണ്ട് നടന്നു. അതുകൊണ്ട് അവൾക്ക് അമ്മാളുവിന്റെ ഒപ്പം നിൽക്കാൻ സാധിച്ചു. നന്ദുവും ഭർത്താവും വിവാഹത്തിന് വന്നു. നന്ദു ബാങ്കിൽ വർക്ക് ചെയ്യുകയാണ്. അവളുടെ ഭർത്താവും ബാങ്ക് ജോലിക്കാരനാണ്. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഗൗരിയും നന്ദുവും കണ്ടുമുട്ടി. വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. അബിയുടെ കല്യാണം കഴിഞ്ഞു. ടെക്നോ പാർക്കിലാണ് പെണ്ണിന് ജോലിയെന്ന് നന്ദു അവളോട് പറഞ്ഞു. അങ്ങനെ ഇരു കുടുംബങ്ങളുടെയും ആശീർവാദത്തോടെ അമ്മാളു ഡോണിന്റെ ജീവിത സഖിയായി. അവന്റെ കൈകളിൽ കൈ ചേർത്തുകൊണ്ട് അമ്മാളു അവന്റെ ഒപ്പം ചേർന്നു. അവന് താങ്ങും തണലുമായി. മേലെടുത്ത ഫാമിലിയിൽ എല്ലാവരും നിരന്നു നിന്നൊരു അടിപൊളി ഫോട്ടോ എടുക്കണമെന്ന് ഹരി ക്യാമറാമാനോട് പറഞ്ഞു. Okay, ready. എല്ലാവരും പുഞ്ചിരിച്ച മുഖത്തോട് നിന്നു. വൈകുന്നേരത്തോടെ ഡോണും അമ്മാളുവും യാത്ര പറഞ്ഞു പോയി. മേനോൻ ആരും കാണാതെ തന്റെ മിഴികൾ തുടച്ചു. ഹരിയപ്പ അയാളുടെ അടുത്തേക്ക് വന്നു. കുഞ്ഞിനെ അയാളുടെ കയ്യിൽ കൊടുത്തപ്പോൾ അയാൾ കുഞ്ഞിന്റെ കവളിൽ മുത്തം കൊടുത്തു. അങ്ങനെ അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ നല്ലൊരു നാളേക്കായി ശുഭപ്രതീക്ഷയോടെ കാത്തിരുന്നു. അവസാനിച്ചു നമ്മുടെ സ്റ്റോറിയോടെ അവസാനിച്ചു കേട്ടോ. എല്ലാവരും തന്ന കട്ട സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് സ്നേഹം. ഇനിയും പ്രതീക്ഷിക്കുന്നു. പുതിയൊരു സ്റ്റോറിയുമായി ഉടനെ കാണാം.